ഹായ്, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസ് ആണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് കസവിൽ പ്രിന്റ് അടിച്ച സെറ്റ് സാരിയുമായിട്ടാണ്. ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള സെറ്റ് സാരിയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇതിൽ കുറച്ച് ഡിസൈൻസും കുറച്ച് കളേഴ്സാണ് വീഡിയോയിൽ വേണ്ടി വെച്ചിട്ടുള്ളത്. ഇതിൽ കൂടുതൽ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൽ നിന്നൊരു പാറ്റേൺ നമുക്ക് എടുത്തു നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. കര ഭാഗത്തായിട്ട് ടെമ്പിൾ ഡിസൈൻ പോലത്തെ പ്രിന്റ് ഉണ്ട്. ഇതാണ് ബോഡിയിൽ വരുന്ന പ്രിന്റ്, മരത്തിന്റെ പോലത്തെ. ബോർഡറിലും അത് തന്നെയാണ് വരുന്നത്. സൈഡിലും അതേ ബോർഡർ തന്നെയാണ് ഫുള്ളായിട്ട് വരുന്നത്. ഇതാണ് ഈ സാരിയിൽ വരുന്ന ഫുൾ വ്യൂ വരുന്നത്. ഇപ്പൊ ഒരു പാറ്റേൺ കാണിച്ച പോലെ അതിന്റെ വേറെ കളർ ചേഞ്ചസ് നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ വാട്സാപ്പ് ചെയ്യേണ്ടതാണ്. കൈയോടെ കൂടെ തന്നെ ഓരോ പീസ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് അയക്കേണ്ടതാണ്. ഇത്രയും പ്രിന്റ് ഡിസൈൻ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വാട്സാപ്പ് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഓണം സ്പെഷ്യൽ സെറ്റ് സാരിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.